അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ബവാഇസുൽ ഖലാസ് മിനദ്ദുനൂബ് എന്ന ക്ലാസ്സിൽ പതിനേഴാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വെച്ചത് അൽ ഇൽതിജാഉ ഇലാ മൻ ബിയദിഹി കുല്ലു ഷൈഇൻ, ആരുടെ കയ്യിലാണോ എല്ലാറ്റിൻ്റെയും നിയന്ത്രണങ്ങൾ, സർവ്വതിൻ്റെയും ഉടമസ്ഥനാരാണോ ആ റബ്ബിലേക്ക് നമ്മൾ സദാ ആശ്രയിക്കുകയും അവലംബിക്കുകയും ചെയ്യണം. ഫഇദാ അലിമൽ അബ്ദു അന്ന ഖുലൂബ ജമീഇൽ ഇബാദ് ബൈന ഉസ്ബുഐൻ മിൻ അസാബിഹിർ റഹ്മാൻ യുഖല്ലിബുഹാ കൈഫ യശാ. സർവ്വ സൃഷ്ടികളുടെയും ഹൃദയങ്ങൾ അള്ളാഹുവിൻ്റെ കൈകളിലാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു വിശ്വാസി, ഒരടിമ, തീർച്ചയായും വ അന്ന അസിമ്മത്തൽ ഉമൂർ തവഅ തദ്ബീരിഹി വ തസ്ഖീരിഹി അസ്സ വജൽ, അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും അനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും എന്ന് അറിയുന്ന ഒരടിമ അഥവാ ഒരു വിശ്വാസി സാറ ഇലൽ ഇൽതിജാഇ ഇലൈഹി, ആ റബ്ബിലേക്ക് ആശ്രയിക്കാൻ, അവനെ അവലംബിക്കാൻ ധൃതിപ്പെടും. സർവ്വകാര്യങ്ങളിലും ആ റബ്ബിനേക്ക് റബ്ബിലേക്ക് തേടാനും അവനിലേക്ക് കൈകൾ ഉയർത്താനും വിശ്വാസിക്ക് സാധിക്കും. വസിദ്ഖി തവക്കുലി അലൈഹി, സത്യസന്ധമായി അവനിൽ ഭരമേൽപ്പിക്കാൻ, അവനെ അവലംബിക്കാൻ സാധിക്കും. വൽ ഇഅ്തിസാമി ബിഹി ലിയഖിയഹു ശർറ നഫ്സി, തൻ്റെ തന്നെ എല്ലാ ദൂഷ്യങ്ങളിൽ നിന്നും തന്നെ രക്ഷിക്കാൻ അള്ളാഹുവിനെ അവൻ അവലംബിക്കുകയും ആശ്രയിക്കുകയും ചെയ്യും. വയുഈദുഹു മിമ്മ യുസ്ഖിതുഹു, അള്ളാഹുവിനെ കോപിപ്പിക്കുന്ന, ദേഷ്യപ്പെടുത്തുന്ന കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താനും നന്മകൾ കിട്ടാനും അപകടങ്ങളിൽ നിന്ന്, ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാനും ഒക്കെയായി ഒരു മുഅ്മിൻ, ഒരു വിശ്വാസി ആ റബ്ബിനെ ആശ്രയിച്ചു കൊണ്ടിരിക്കും, അവനിൽ അവലംബിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ വയഹ്ദീഹി ഇലാ സിറാത്തിഹിൽ മുസ്തഖീം, പടച്ച റബ്ബ് അവൻ്റെ നേരായ പാതയിലൂടെ ആ ദാസനെ വഴി നടത്തും. കമാ ഖാല തആല വമൻ യഅ്തസിം ബില്ലാഹി ഫഖദ് ഹുദിയ ഇലാ സിറാത്തിൻ മുസ്തഖീം. അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആർ അള്ളാഹുവിനെ മുറുകെ പിടിക്കുന്നുവോ തീർച്ചയായും അവൻ നേരായ മാർഗത്തിലേക്ക് വഴി നടത്തപ്പെടുന്നതാണ്. അതേപോലെ തന്നെ അള്ളാഹു പറഞ്ഞു സ്വഹാബത്തിനെ പറ്റി, വലാകിൻ അല്ലാഹ ഹബ്ബബ ഇലൈക്കുമുൽ ഈമാന വസയ്യനഹു ഫീ ഖുലൂബിക്കും, അള്ളാഹു നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഈമാനിനെ അവൻ പ്രിയങ്കരമാക്കി തന്നു, അത് നിങ്ങളുടെ ഹൃദയങ്ങളിൽ അവൻ അലങ്കരിച്ചു ഭംഗിയുള്ളതാക്കി. വകറഹ ഇലൈക്കുമുൽ കുഫ്റ വൽ ഫുസൂഖ വൽ ഇസ്യാൻ, കുഫറിനെയും ഫുസൂഖിനെയും അവിശ്വാസത്തെയും ദുർമാർഗത്തെയും തമ്മാടിത്തത്തെയും അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ദുസ്വഭാവങ്ങളെയും ഒക്കെ അവൻ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് വെറുപ്പുള്ള വെറുപ്പുള്ളതാക്കി മാറ്റി.
അപ്പോൾ അള്ളാഹുവിലേക്ക് നമ്മൾ എല്ലാ കാര്യത്തിലും ആശ്രയിക്കണം. ولهذا جاءت السنة بأدعية كثيرة تحث على الاعتصام بالله في الأمور كلها. സർവ്വ കാര്യങ്ങളിലും അള്ളാഹുവിനെ ആശ്രയിക്കാൻ, അവനെ അവലംബിക്കാൻ പ്രേരിപ്പിക്കുന്ന നിരവധി പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് മിൻഹാ ദുആഉഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്ദിനി ലി അഹ്സനിൽ അഖ്ലാഖ് ലാ യഹ്ദി ലി അഹ്സനിഹ ഇല്ല അൻത. അള്ളാഹുവെ, ഏറ്റവും നല്ല സ്വഭാവങ്ങളിലേക്ക് എന്നെ നീ വഴി നടത്തേണമേ, തീർച്ചയായും ആ സൽസ്വഭാവങ്ങളിലേക്ക് നീയല്ലാതെ വഴി നടത്തുന്നവനായി മറ്റാരുമില്ല. വസ്രിഫ് അന്നി സയ്യിഅഹ, ദുസ്വഭാവങ്ങളിൽ നിന്ന് നീ എന്നെ തിരിച്ചു വിടേണമേ. ലാ യസ്രിഫു അന്നി സയ്യിഅഹ ഇല്ല അൻത, സ്വഭാവങ്ങളിൽ നിന്ന് മോശപ്പെട്ട എന്തെല്ലാമുണ്ടോ അത്തരം ദുസ്വഭാവങ്ങളിൽ നിന്ന് നീയല്ലാതെ രക്ഷപ്പെടുത്താൻ, തിരിച്ചുവിടാൻ മറ്റാരുമില്ല എന്നാണ്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അൽ ഇഅ്തിസാമു ബില്ലാഹി വത്തവക്കുലു അലൈഹി ഹുവൽ ഉംദത്തു ഫിൽ ഹിദായ. അള്ളാഹുവിനെ ശക്തമായി അവലംബിച്ച് മുറുകെ പിടിക്കുകയും ആ റബ്ബിലേക്ക് പരിപൂർണമായി തവക്കുലാക്കുകയും ചെയ്യുന്നുവെങ്കിൽ അതാണ് സന്മാർഗത്തിൻ്റെ ആണിക്കല്ല്, അവലംബം. വൽ ഉദ്ദത്തു ഫി മുബാഅദത്തിൽ ഗൈവായ, വഴികേടിനെ ദൂരപ്പെടുത്തുന്നതിനുള്ള തയ്യാറെടുപ്പും സന്നാഹവും അത് തന്നെയാണ്. ഏത്? അള്ളാഹുവിനെ അവലംബിക്കലും അവനെ ആശ്രയിക്കലുമാണ്. വൽ വസീലത്തു ഇല റഷാദ്, സന്മാർഗത്തിലേക്കുള്ള വഴി. വതരീഖു സദാദ്, നന്മയിലേക്ക്, നേരായ പാതയിലേക്കുള്ള വളവില്ലാത്ത വക്രതയില്ലാത്ത മാർഗം. വഹുസൂലിൽ മുറാദ്, ഉദ്ദേശിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള വഴിയും അത് തന്നെയാണ്. അപ്പോൾ അള്ളാഹുവിനെ തവക്കുലാക്കി അവനെ പരിപൂർണമായി അവലംബിച്ച് ആശ്രയിച്ച് ജീവിച്ചാൽ ജീവിതത്തിലെ എല്ലാത്തരം അപകടങ്ങളിൽ നിന്നും പിശാചിൻ്റെ കുതന്ത്രങ്ങളിൽ നിന്നും പാപത്തിൻ്റെ ഗർത്തങ്ങളിൽ നിന്നുമൊക്കെ ഒരു വിശ്വാസിക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. അതാണ് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വാക്കുകളോട് ചേർത്ത് അബ്ദുർ റസാഖ് അൽ ബദർ ഹഫിളഹുല്ല പറഞ്ഞത്. ഇനി പതിനേഴാമത്തെ കാര്യമായി ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നത് അൻ യഅലമ ബിഅന്ന ഫീഹി ജാദിബൈനി മുതലാദ്ദൈനി. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ രണ്ട് തരം വികാരങ്ങളുണ്ട്. ഒന്ന് പോസിറ്റീവാണെങ്കിൽ ഒന്ന് നെഗറ്റീവാണ്. നന്മയിലേക്ക് പിടിച്ചു വലിക്കുന്നതും തിന്മയിലേക്ക് പിടിച്ചു വലിക്കുന്നതുമായ രണ്ട് ശക്തികൾ അല്ലെങ്കിൽ രണ്ട് വികാരങ്ങൾ നമുക്കുണ്ട്. വമിഹ്നതുഹു ബൈനൽ ജാദിബൈൻ, ആ രണ്ട് ശക്തികൾക്കിടയിലാണ് നമ്മുടെ പരീക്ഷണം നിലകൊള്ളുന്നത്. ജാദിബുൻ യജ്ദിബുഹു ഇല റഫീഖിൽ അഅലാ മിൻ അഹ്ലി ഇല്ലിയീൻ, പടച്ചവനിലേക്ക് ഏറ്റവും ഉന്നതമായ നന്മയിലേക്ക് വിളിച്ച് പിടിച്ചു വലിക്കുന്ന മലക്കുകളുടെ നന്മയുടെ ഒരു പ്രേരകം, ഒരു ശക്തിയുണ്ടെങ്കിൽ, വജാദിബുൻ യജ്ദിബുഹു ഇല അസ്ഫലിസ് സാഫിലിൻ, ഏറ്റവും താഴെയിലേക്ക്, ഏറ്റവും അധമമായതിലേക്ക് പിടിച്ചു വലിക്കുന്ന പൈശാചികമായ ഒരു ശക്തിയും ഒരു പ്രേരണയുമുണ്ട്. ഫകുല്ലമൻ ഖാദ മഅൽ ജാദിബിൽ അഅലാ സഅദ ദറജതൻ, നന്മയിലേക്ക് നമ്മൾ പ്രചോദിതരായി അതിന് കീഴ്പ്പെട്ടു പോയാൽ തീർച്ചയായും നമ്മുടെ പദവികൾ ഉയരും. ഹത്താ യൻതഹിയ ഇലാ ഹൈസു യലീഖു ബിഹി മിനൽ മഹല്ലിൽ അഅലാ, അങ്ങനെ ആ നന്മയുടെ വഴിയെ തന്നെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അനുയോജ്യമായ ഉന്നതമായൊരു സ്ഥാനത്ത് നമ്മൾ എത്തിച്ചേരും. നേരെ മറിച്ച് വകുല്ലമൻ ഖാദ ഇലൽ ജാദിബിൽ അസ്ഫൽ നസല ദറജതൻ ഹത്താ യൻതഹിയ ഇലാ മൗളിഇഹി മിൻ സിജ്ജീൻ, തിന്മയിലേക്കാണ്, താഴേക്കിടയിലുള്ള അധമത്വത്തിൻ്റെ വഴിയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെങ്കിലോ, അത്തരം പ്രേരകങ്ങൾക്കാണ് നമ്മൾ വിധേയരാകുന്നതെങ്കിൽ നമ്മളത് താഴേക്ക് തള്ളിക്കൊണ്ടുപോകും. അവസാനം നമുക്ക് അനുയോജ്യമായ ഒരു അധമ അധമത്വത്തിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ള പദവിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. വമതാ അറാദ അൻ യഅലമ ഹൽ ഹുവ മഅ റഫീഖിൽ അഅലാ അവിൽ അസ്ഫൽ ഫൽയൻളുർ ഐന റൂഹുഹു ഫീ ഹാദൽ ആലം. അപ്പോൾ പരലോകത്ത് നമ്മുടെ ആത്മാവ് എവിടെയായിരിക്കും? റഫീഖുൽ അഅലയിലെ ഇല്ലീയങ്ങളുടെ കൂട്ടത്തിൽ ഉന്നതമായ സ്ഥാനത്താണോ, അതല്ല അസ്ഫലു സാഫിലിൻ ഏറ്റവും അധമന്മാരുടെ കൂടെ താഴെത്തട്ടിലാണോ എന്ന് നമുക്കറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ലോകത്ത് നമ്മൾ ഏത് വികാരത്തിൻ്റെ പിന്നാലെ പോകുന്നു എന്ന് നോക്കിയാൽ മതി. ഫഇന്നഹ ഇദാ ഫാറഖത്തിൽ ബദൻ, ആ ആത്മാവ് നമ്മുടെ ശരീരം വേർപെട്ടു പോയി കഴിഞ്ഞാൽ തകൂനു ഫിർ റഫീഖി അല്ലദീ കാനത് മുൻജദിബതൻ ഇലൈഹി ഫിദ്ദുനിയ ഫഹുവ ഔലാ ബിഹ. ദുനിയാവിൽ ഏതൊരു അവസ്ഥയിലായിരുന്നോ, ഏതൊരു കൂട്ട കൂട്ടരുടെ കൂടെയായിരുന്നോ അതനുസരിച്ചായിരിക്കും ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെട്ടാലും ഉണ്ടാവുക. അപ്പോൾ നന്മയുടെ ഉന്നതമായ പദവിയിലൂടെ അത്തരം ആളുകളുടെ കൂടെ സഞ്ചരിച്ചവനാണെങ്കിൽ ആ നന്മയിലേക്ക് ഉയർന്നു പോകാൻ ആത്മാവിന് സാധിക്കും. അതല്ല അധമത്വം പേറി മോശമായ രീതിയും സ്വഭാവവും പെരുമാറ്റവും ഒക്കെ ആയിട്ടാണെങ്കിൽ അത്തരക്കാരുടെ കൂടെ ആയിരിക്കും അയാളുടെ ആത്മാവ് ചെന്നുപെടുക. അപ്പോൾ സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ ഇവിടെ വച്ച് നമ്മൾ എങ്ങനെയാണോ തീരുമാനവും നിലപാടുകളും എടുക്കുന്നത് അതുപോലെയായിരിക്കും എന്നർത്ഥം. ഫൽ മർഉ മഅ മൻ അഹബ്ബ തബഅൻ തബഅൻ വഅഖലൻ വജസാഅ. തീർച്ചയായും ഏതൊരു മനുഷ്യനും താൻ ഇഷ്ടപ്പെടുന്നവരുടെ കൂടെയാണ് എന്ന് പറയാറുണ്ടല്ലോ. അത് പ്രകൃതിപരമായും ബുദ്ധിപരമായും അതേപോലെ തന്നെ ഏതൊന്നിൻ്റെയും പ്രതിഫലവും അങ്ങനെ തന്നെയാണ്. വകുല്ലു മുഹ്തമ്മിൻ ബിശൈഇൻ ഫഹുവ മുൻജദിബുൻ ഇലൈഹി വഇലാ അഹ്ലിഹി ബിത്തബഅ. ഏതൊരാളും താൻ കാര്യമായി ശ്രദ്ധിക്കുന്ന പരിഗണിക്കുന്ന ആളുകളിലേക്ക് വിഷയങ്ങളിലേക്ക് അയാൾ ആകൃഷ്ടരായിരിക്കും. സ്വാഭാവികമായും അവരുടെ കൂടെയായിരിക്കും അയാൾ എത്തിച്ചേരുക. വകുല്ലു ഇംറിഇൻ യസ്ബു ഇലാ മാ യുനാസിബുഹു. ഏതൊന്നും അതിന് അനുയോജ്യമായതിലേക്കായിരിക്കും ഉണ്ടാകുക. അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയിട്ട് എന്താ കാര്യം, അത് പൊട്ടക്കുളം അന്വേഷിച്ചു പോകും എന്ന് പറയാറുള്ളത് പോലെ മോശപ്പെട്ട ആളുകൾ മോശപ്പെട്ട അവസ്ഥയിലേക്കും നന്മയുടെ ആളുകൾ നന്മയിലേക്കും എത്തിച്ചേരും. അവരുടെ പ്രകൃതവും മനസ്സും പെരുമാറ്റവുമൊക്കെ അങ്ങനെയാണെങ്കിൽ. അതാണ് അള്ളാഹു പറഞ്ഞത്, കുൽ കുല്ലുൻ യഅമലു അലാ ശാക്കിലത്തി. ഓരോരുത്തരും അവരവരുടേതായ വഴി വെട്ടിത്തെളിക്കുകയാണ്, അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫന്നുഫൂസുൽ ഉൽവിയ്യ തൻജദിബു ബിദാതിഹാ വഹിമമിഹാ വഅഅമാലിഹാ ഇലാ അഅല. അതുകൊണ്ട് ഉന്നതാഭിലാഷമുള്ള നല്ല ഉയർന്ന മനസ്സുകൾ അതിൻ്റേതായ ഔന്നത്യത്തിൻ്റെ പ്രവർത്തികളിലേക്ക് ആകൃഷ്ടരായിരിക്കും, അത് ചെയ്തുകൊണ്ടിരിക്കും. വന്നുഫൂസു സാഫില ഇലാ അസ്ഫൽ. നേരെ മറിച്ച് അധമത്വം ആഗ്രഹിക്കുന്ന അങ്ങനത്തെ മനസ്സും ചിന്തയുമൊക്കെയാണെങ്കിൽ അവർ തിന്മയിലേക്കും അധമ വിചാരങ്ങളിലേക്കും പ്രവർത്തനങ്ങളിലേക്കുമായിരിക്കും എത്തിപ്പെടുക. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ആ മനസ്സിൻ്റെ രണ്ട് അവസ്ഥകളും മനസ്സിലാക്കി ആത്മാവിനെ ഉന്നതിയിലെത്തിക്കാൻ നന്മയുടെ വഴിയെ മുന്നേറാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.